നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന രോഹിണി നക്ഷത്രക്കാരുടെ മാസഫലമാണ്. അതായത് September 2025 രോഹിണി നക്ഷത്രത്തിൻ്റെ സമഗ്രമായ വിശകലനം. ഈ 2025 സെപ്റ്റംബർ മാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഇടവക്കൂറിൽ ഉൾപ്പെടുന്നതിനാൽ ഈ കാലയളവ് പൊതുവെ അനുകൂലമായിരിക്കും. എന്നിരുന്നാലും ചില മേഖലകളിൽ പ്രത്യേക ശ്രദ്ധയും കരുതലുമൊക്കെ ആവശ്യവുമാണ്. ഈ മാസം നിങ്ങൾക്ക് സഹായകരവും എന്നാൽ ചില വെല്ലുവിളികളും നിറഞ്ഞതുമാകും. സാമ്പത്തികമായ ഉയർച്ചയും കർമ്മപുഷ്ടിയും മനസമാധാനവും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ ഒഴിവാക്കേണ്ടിയും വരുന്ന സമയമുണ്ട്. അച്ചടക്കം പാലിക്കുന്നതും അത്യാവശ്യമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളും മാറ്റങ്ങളും വിജയസാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതേസമയം ചില വ്യക്തികൾക്ക് ജോലിഭാരം കൂടാനും സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബജീവിതം ആഹ്ലാദപ്രദമായിരിക്കും. പ്രണയബന്ധങ്ങൾ ദൃഢതയൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും 2020 സെപ്റ്റംബർ മാസത്തിൽ വിവാഹത്തിന് പൊതുവെ ശുഭമുഹൂർത്തങ്ങളൊന്നും ലഭ്യമല്ല. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യവുമാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ തുടരുന്നുണ്ട്. ഇത് വൈകാരികമായ വ്യക്തത നേടാനും വ്യക്തിപരമായ അതിരുകൾ പുനർനിർവചിക്കാനുമൊക്കെ സഹായകമാകും. ബുധൻ കന്നിരാശിയിലേക്ക് മാറുന്നുണ്ട്. ഈ മാറ്റം വിശകലനപരമായ കാര്യങ്ങൾക്കും കൃത്യമായ ആശയവിനിമയത്തിന് ഉത്തമമായ സമയമാണെന്ന് പറയുന്നുണ്ട്. യുറാനസ് വക്രഗതിയിലാകുന്നുണ്ട്. ഈ സമയത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് പകരം നിലവിലുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യാനും ഭാവി പദ്ധതികൾ രൂപകൽപ്പന ചെയ്യാനും ഊന്നൽ നൽകുന്നതാണ്. മീനൻ രാശിയിൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നുണ്ട്. ഇത് ശക്തമായ വികാരങ്ങൾ ചിലപ്പോൾ അതിരുകൾ അവ്യക്തമാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഈ ദിവസം വിശ്രമിക്കാനും ആത്മപരിശോധന നടത്താനും ഉത്തമമായ സമയവുമാണ്. ബുധൻ തുലാം രാശിയിലേക്ക് മാറുന്നുണ്ട്. ഇത് ആശയവിനിമയത്തിൽ കൂടുതൽ നയതന്ത്രവും സമചിത്തതയും കൊണ്ടുവരികയും ചെയ്യും. ഇത് ചർച്ചകൾക്ക് അനുകൂലമായ സമയമാണ്. ശുക്രൻ കന്നിരാശിയിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങളിൽ കൂടുതൽ പ്രായോഗികതയും സേവന മനോഭാവമൊക്കെ വരും. കന്നിരാശിയിൽ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ട്. ഇത് പുതിയ തുടക്കങ്ങൾക്കും പഴയ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിനും ഒരു അവസരമാണ്. ചൊവ്വ വൃശ്ചികൻ രാശിയിലേക്ക് മാറുന്നത് ഇച്ഛാശക്തിയും തീവ്രതയൊക്കെ വർദ്ധിപ്പിക്കും. വിശദമായി നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ തൊഴിൽ മേഖലയിൽ അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇടവക്കൂറുകാർക്ക് പൊതുവെ പ്രവചിക്കപ്പെടുന്നുണ്ട്. 2025 ഉന്നതരിൽ നിന്ന് മികച്ച സഹകരണവും ഫെബ്രുവരി മുതൽ ഏപ്രിൽ പകുതി വരെ വിജയവും രോഹിണി നക്ഷത്രക്കാർക്ക് ലഭിച്ചിരുന്നു. ഈ അനുകൂല സാഹചര്യം സെപ്റ്റംബറിലും തുടരാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഒക്ടോബർ മുതൽ വർഷ അവസാനം വരെ അനുകൂലമായ സമയമാണ്. അതിനാൽ സെപ്റ്റംബറിലെ ഗ്രഹസ്ഥിതി ഈ വിജയങ്ങൾക്കൊരു അടിത്തറയായി എന്നുള്ളതാണ്. ജോലി മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജോലി മാറാനുള്ള തീരുമാനം ശരിയാണെന്ന് തെളിയുകയും ചെയ്യും. കൂടാതെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാധ്യതയും തുറന്നു വരും. തൊഴിൽ മേഖലയിലെ ഈ മാറ്റങ്ങൾ പലപ്പോഴും അനിശ്ചിതത്വം നിറഞ്ഞതാണെങ്കിലും രോഹിണി നക്ഷത്രക്കാർക്കിത് പുരോഗതിയിലേക്ക് പുതിയ അവസരങ്ങളിലേക്ക് നയിക്കുന്നതിൻ്റെ സൂചനയായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് വിദേശയാത്രയ്ക്കുള്ള സാധ്യത ഒരു പുതിയ ദിശാബോധം നൽകുകയും കരിയറിൽ പുതിയ അധ്യായം തുറക്കുകയും ചെയ്യും.
രോഹിണി നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ സാമ്പത്തിക സ്ഥിതി സാധാരണയേക്കാൾ മെച്ചപ്പെടും. 2025 സാമ്പത്തികമായി വളരെ നല്ല വർഷമാണ് എന്ന് പൊതുവെ പ്രവചിക്കപ്പെടുന്നതാണ്. വർഷാവസാനത്തോടെ വരുമാനം വർദ്ധിക്കാനും കൂടുതൽ സമ്പാദിക്കാനും സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ ധനാഗമം ഒച്ചിൻ്റെ വേഗത്തിലായിരിക്കുമെന്ന് അവിട്ടം നക്ഷത്രത്തിന് സൂചനയുണ്ടെങ്കിലും ഇടവൻ രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം നല്ലതാണെന്നും ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാനും വരുമാനം കൂടുമെന്നും പറയുന്നുണ്ട്. ഇത് സെപ്റ്റംബറിലേക്ക് അനുകൂലമായൊരു തുടർച്ച നൽകുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെങ്കിലും അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസത്തിൽ സാമ്പത്തിക പിരിമുറുക്കത്തിന് സാധ്യതയുണ്ടെന്നും സാമ്പത്തിക അച്ചടക്കം ആവശ്യമാണെന്നും ഇടവൻ രാശിക്കാർക്ക് മുന്നറിയിപ്പുണ്ട്. വരുമാനം വർദ്ധിക്കുമ്പോഴും അമിതമായ ചിലവഴിക്കാതിരിക്കാനും സാമ്പത്തികമായ മുൻഗണനയ്ക്ക് ഊന്നൽ നൽകാനും ഇത് ഓർമ്മിപ്പിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങൾ വലിയ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുമായി ആലോചിക്കുക. അനാവശ്യ ചെലവുകൾ, വൈകിയുള്ള വരുമാനം അല്ലെങ്കിൽ കുറഞ്ഞ സമ്പാദ്യം എന്നിവ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണവുമാകാം. അതിനാൽ വലിയ വാങ്ങലുകൾ, അപകടകരമായ നിക്ഷേപങ്ങൾ, അമിത ചെലവുകൾ, കടം കൊടുക്കൽ എന്നിവയൊക്കെ വിവേകപൂർണമായി നടപടിയെടുക്കണം എന്നുള്ളതാണ്. സെപ്റ്റംബർ 21-ന് കന്നിരാശിയിൽ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. കന്നിരാശി ഇടവൻ രാശിയുടെ അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം ഊഹക്കച്ചവടത്തെയും നിക്ഷേപങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. ഗ്രഹണ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതും പ്രധാനപ്പെട്ട ഇടപാടുകൾ നടത്തുന്നതും ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് സെപ്റ്റംബറിലെ നിക്ഷേപങ്ങളിൽ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് എടുത്തു കാണിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബറിൽ കുടുംബജീവിതത്തിൽ സന്തോഷവും ദാമ്പത്യ ബന്ധങ്ങളിൽ ഐക്യവും പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം പുലർത്താൻ ഈ മാസം അനുകൂല സമയമാണ്. എന്നിരുന്നാലും രോഹിണി നക്ഷത്രക്കാർക്ക് വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് മാനസികാവസ്ഥയെ തന്നെ ബാധിക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. അതിനാൽ സെപ്റ്റംബറിൽ കുടുംബ സന്തോഷം നിലനിർത്താൻ വൈകാരികമായ സ്ഥിരതയും പരസ്പര ധാരണയും വിശ്വാസവും പ്രധാനമാണ്. ഇത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ ഈ മാസം ശക്തമായ മുന്നേറ്റം പ്രതീക്ഷിക്കാം. 2025 പ്രണയിതാക്കൾക്ക് ആഹ്ലാദിക്കാൻ സന്ദർഭം വരുത്തുമെന്ന് പ്രവചിക്കപ്പെടുന്നുണ്ട്. രോഹിണി നക്ഷത്രത്തിൻ്റെ രാശാധിപൻ ശുക്രനാണ്. ശുക്രൻ പ്രണയം, സൗന്ദര്യം, ദാമ്പത്യം എന്നിവയുടെ കാരകനുമാണ്. ജൂലൈ 11 മുതൽ ഓഗസ്റ്റ് 9 വരെ ശുക്രൻ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് പ്രണയബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും വൈകാരികമായ ആഴവും ആകർഷണവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിവാഹയോഗം, തടസ്സങ്ങൾ, പൊരുത്ത സൂചനകൾ എന്നിവയെക്കുറിച്ച് പറയുമ്പോൾ 2021 സെപ്റ്റംബർ മാസത്തിൽ വിവാഹത്തിന് പൊതുവെ ശുഭമുഹൂർത്തങ്ങൾ ലഭ്യമല്ല. ഭരണി, മകയിരം, പൂരം, ഉത്തരം, അത്തം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളുമായി രോഹിണിക്ക് ഉയർന്ന പൊരുത്തം കാണിക്കുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യസ്ഥിതി അല്പം മോശമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ മാസത്തിൽ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഇടവൻ രാശിക്കാർക്ക് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ നിർദ്ദേശം സെപ്റ്റംബറിലേക്കും തുടരേണ്ടതാണ്.
മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നത് ഈ മാസം വളരെ പ്രധാനമായ കാര്യമാണ്. അമിതമായ ജോലിഭാരം എടുക്കാതിരിക്കുകയും കാര്യങ്ങൾ സാവധാനത്തിൽ ചെയ്യാനും ശ്രദ്ധിക്കുക. വർഷത്തിൻ്റെ മധ്യത്തോടെ ആരോഗ്യം മെച്ചപ്പെടാനും കൂടുതൽ ഊർജ്ജം ലഭിക്കാനും സാധ്യതയുണ്ടെങ്കിലും സ്ഥിരമായ ആരോഗ്യ സംരക്ഷണം ഈ മാസം തുടരേണ്ടത് അത്യാവശ്യമാണ്. രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കേണ്ടത് പ്രാധാന്യമാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഉണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അക്കാദമിക് രംഗത്ത് ശരാശരി പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ പ്രവചനങ്ങൾ വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണെന്നും മേടം രാശിക്കാർക്ക് പറയുന്നുണ്ട്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇടവൻ രാശിക്കാരോട് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത് സെപ്റ്റംബറിലും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. കാര്യമായ പുരോഗതിയോ തടസ്സങ്ങളോ ഈ മാസം പ്രവചിക്കപ്പെടുന്നില്ല. സ്ഥിരമായ പരിശ്രമം വിജയത്തിന് അനിവാര്യമായ ഘടകമാണ്. ഇടവക്കൂറുകാർക്ക് ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശ്രീകൃഷ്ണ ഭജനം നടത്തുന്ന ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വെണ്ണ, കദളിപ്പഴം എന്നിവ നിവേദിക്കുക. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും രാശാധിപൻ ശുക്രനുമാണ്. ഈ ഗ്രഹങ്ങളുടെ ദോഷകരമായ സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നതിനായി ചന്ദ്രശാന്തി ഹോമവും ശുക്രശാന്തി ഹോമവും നടത്തുന്നത് ഗുണകരമാണ്. ശിവനെ ആരാധിക്കുകയും ശിവലിംഗത്തിൽ പാലും വെള്ളവും സമർപ്പിക്കുകയും ചെയ്യുന്നത് ദോഷപരിഹാരങ്ങൾക്ക് ഉത്തമമായ കാര്യമാണ്. ഗ്രഹണ സമയത്ത് ഉപവാസം അനുഷ്ഠിക്കുന്നത് വളരെ ശക്തിയുള്ള അനുഭവമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഗ്രഹണ സമയത്ത് ധ്യാനിക്കുന്നത് ആത്മീയ യാത്രയിൽ ആഴത്തിലുള്ള സ്വാധീനവും ചെലുത്തും. ഈ സമയത്തെ ഊർജം ധ്യാനത്തിൻ്റെ ഫലങ്ങളെ വർദ്ധിപ്പിക്കും. മഹാമൃത്യുഞ്ജയ മന്ത്രം, സൂര്യബീജ മന്ത്രം എന്നിവ 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ കേവലം അന്ധമായ വിശ്വാസമല്ല, മറിച്ച് ഊർജങ്ങളെ സന്തുലിതമാക്കാനും മാനസികവും ശാരീരികവുമായ ക്ഷേമം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു സമീപനങ്ങളാണ്. മന്ത്രങ്ങൾ, ധ്യാനം, ദാനം എന്നിവയെല്ലാം മാനസിക സമാധാനം, പോസിറ്റീവ് ഊർജം, കർമ്മശുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ ആചാരങ്ങൾ വ്യക്തിയുടെ ഉള്ളിൽ പോസിറ്റീവ് മാർഗങ്ങൾ കൊണ്ടുവരുന്നതും വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി നൽകുകയും ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. 2025 സെപ്റ്റംബർ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ സാധ്യതകളും ചില വെല്ലുവിളികളും നിറഞ്ഞ സമയമാണ്. ഈ മാസത്തെ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിനും ചില നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുന്നത് ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങൾ ജാഗ്രതയും അച്ചടക്കവും പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും നിക്ഷേപങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. പ്രത്യേകിച്ച് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് വിശ്രമിക്കുകയും ആരോഗ്യപരമായ ഭക്ഷണം പാലിക്കുകയും ചെയ്യുക. പ്രണയബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും വൈകാരികമായ സ്ഥിരതയും വിശ്വാസവും നിലനിർത്തുക. പരസ്പര ധാരണയോടെ മുന്നോട്ട് പോവുക. സെപ്റ്റംബറിലെ ഗ്രഹണ ദിവസങ്ങളിൽ ആചാരപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പ്രതികൂല പ്രവർത്തനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ദിവസങ്ങളിലെ ധ്യാനവും മന്ത്രജപവും മാനസിക സമാധാനം നൽകും.
നിങ്ങളുടെ ജനന ചാർട്ട് അനുസരിച്ചുള്ള വ്യക്തിഗതമായ ദോഷപരിഹാരങ്ങൾക്കും കൂടുതൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾക്കും ഒരു വിദഗ്ധ ജ്യോതിഷിയുടെ ഉപദേശം തേടാവുന്നതാണ്. ജ്യോതിഷ പ്രവചനങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണ്. പോസിറ്റീവ് മനോഭാവവും കഠിനാധ്വാനവും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്രക്കാരുടെ സഹജമായ സർഗാത്മകതയും ദൃഢനിശ്ചയവും ഈ മാസത്തിലെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാനും ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കും.